ഒരു മാസത്തിലേറെയായി ചുട്ടുപൊള്ളുന്ന വേനലിൽ ശുദ്ധജലം ഒഴുകി പാഴാകുന്നു. തെക്കും ഭാഗം അഞ്ചിരി റോഡിൽ അങ്കണവാടിക്ക് സമീപമാണ് കുടിവെള്ളം ചോർന്നു പോകുന്നത്. അധികൃതർ കണ്ടില്ലെന്ന് നടിക്കുന്നതിൽ പ്രതിഷേധം ശക്തമാണ്.
കടുത്ത വേനലിൽ ശുദ്ധജലം കിട്ടാക്കനിയാകുമ്പോഴാണ് കുടിവെള്ള ചോർച്ച അധികൃതർ കണ്ടില്ലെന്ന് നടിക്കുന്നത്. തെക്കുംഭാഗം അഞ്ചിരിക്കവലയിൽ അങ്കണവാടിക്ക് സമീപമാണ് കുടിവെള്ള ചോർച്ചയുള്ളത്. ഒരു മാസത്തിലേറെയായി ശുദ്ധജലം പാഴാകുന്നതായി നാട്ടുകാർ പറയുന്നു. ആയിരക്കണക്കിന് ലിറ്റർ വിലയേറിയ ശുദ്ധജലമാണ് ഈ വേനൽക്കാലത്തും ഒഴുകിപ്പാഴായിക്കൊണ്ടിരിക്കുന്നത്. സമീപത്തുള്ള വീട്ടുമുറ്റത്തേക്ക് വെള്ളം ഒഴുകിച്ചെല്ലുന്നത് വീട്ടുകാർക്കും ദുരിതമാവുകയാണ്. അമിത ലോഡ് കയറ്റി വരുന്ന വാഹനങ്ങളാണ് പൈപ്പ് പൊട്ടിക്കുന്നതെന്ന് നാട്ടുകാർക്ക് ആക്ഷേപമുണ്ട്. ക്വാറി ഉൽപ്പന്നങ്ങളുമായി എത്തുന്ന ലോറികളുടെ ഭാരം മൂലം ജലവിതരണ പൈപ്പുകൾ അടിക്കടി പൊട്ടുന്നതായാണ് നാട്ടുകാർ പറയുന്നത്. വലിയ വണ്ടികൾ പരസ്പരം കടന്നു വരുമ്പോൾ ഇരുവശത്തേക്കും ഒതുക്കുന്നതാണ് റോഡ് സൈഡുകളിൽ വിന്യസിച്ചിട്ടുള്ള പൈപ്പ് അമിത സമ്മർദ്ദത്തിൽ പൊട്ടാൻ കാരണം. ജല അതോറിറ്റി അധികൃതർ തിരിഞ്ഞു നോക്കാതെ കൂടി വരുമ്പോൾ വിലയേറിയ കുടിവെള്ളമാണ് ഈ വേനൽക്കാലത്ത് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.